ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഏതാഗ്രഹവും സാധിച്ചു തരുന്ന ആറ്റുകാലമ്മയുടെ ക്ഷേത്രനടയിലാണ്. ആറ്റുകാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാനായിട്ട് തിരുവനന്തപുരം ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. 101 കലം പൊങ്കാല വഴിപാടിന് ഞാൻ ഒരു നേർച്ച നേർന്നിരുന്നു. അപ്പോൾ അത് ഞാൻ രണ്ടാഴ്ച മുമ്പ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പ്രസാദം വാങ്ങിക്കാനായിട്ട് ആണ് ഞാനിപ്പോൾ വന്നത്. ഇതിന്റെ ചാർജ് എന്ന് പറയുന്നത് 1100 രൂപയാണ്. 101 കലം വഴിപാട് നേർച്ചയുടെ പ്രസാദം എന്ന് പറയുന്നത് ഒരു കലത്തിൽ പായസവും ഒരു കലത്തിൽ പയറും ശർക്കരയും ചേർന്ന ഒരു സംഭവവും ബാക്കി 99ഉം വെള്ളച്ചോറാണ്. നമുക്ക് ഇഷ്ടമുള്ള കലം പ്രസാദമായിട്ട് നമുക്ക് തരും. ഞാനൊരു 6 കലം മാത്രമേ വാങ്ങിയുള്ളൂ. അതുപോലെ നാരങ്ങാമാലയും നാരങ്ങാ വിളക്കും ഏറെ പ്രിയപ്പെട്ടതാണ് ആറ്റുകാലമ്മയ്ക്കെന്നാണ് വിശ്വാസം. നാരങ്ങയുടെ ചാറ് മാറ്റിയ ശേഷം നാരങ്ങാ തോടിൽ കുങ്കുമം ഇട്ടിട്ട് തിരി കത്തിച്ച് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ഉദ്ദിഷ്ടകാര്യം സാധിക്കുമത്രേ. ഒത്തിരി ഭക്തജനങ്ങൾ തിരി കത്തിക്കാനായിട്ട് വരുന്നുണ്ട്.